ഗുരുവായൂർ മമ്മിയൂരിൽ ഫ്ളാറ്റിൽ ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം. ഫ്ളാറ്റ് കെയർ ടേക്കർ ഉൾപ്പെടെ ജീവനക്കാരായ മൂന്ന് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ജീവനക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. മമ്മിയൂരിലെ സൗപർണിക ഫ്ളാറ്റിൽ ഇന്നലെ വൈകുന്നേരം മൂന്ന് നാൽപ്പത്തഞ്ചിനായിരുന്നു സംഭവം. ഫ്ളാറ്റിൽ മുറിയെടുത്തതിന് ശേഷം ലഹരി ഉപയോഗിച്ച് ബഹളമുണ്ടാക്കിയതോടെ മുറി ഒഴിയാൻ ആവശ്യപ്പെട്ടതായി ജീവനക്കാർ പറയുന്നു. ഇതോടെ പ്രകോപിതരായ പത്തംഗ സംഘം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഫ്ളാറ്റിന്റെ കെയർ ടേക്കർ ചാലിശ്ശേരി സ്വദേശി നാൽപ്പത് വയസ്സുള്ള അനുമോദ്, ശുചീകരണ തൊഴിലാളി ബംഗാൾ സ്വദേശി മുപ്പത്തഞ്ച് വയസ്സുള്ള മഹേഷ്, ഗുരുവായൂർ സ്വദേശി മുപ്പത്തേഴ് വയസ്സുള്ള പ്രവീൺ എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ മൂന്ന് പേരെയും ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ പ്രവീണിന്റെ പല്ല് പൊട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച ഗുരുവായൂർ ടെമ്പിൾ പോലീസ് റൂമെടുത്ത ചാവക്കാട് സ്വദേശി നിതീഷിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വണ്ടി കച്ചവടവുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് റൂം എടുത്തതെന്നാണ് വിവരം. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമായി തുടരുകയാണ്.